അച്ഛൻ്റെ മരണം നടി പാർവതിയുടെ മാനസികാവസ്ഥ ഇല്ലാതായപ്പോ മനസ്സിലായി അച്ഛനാരെന്ന്. മാതാപിതാക്കൾ അരികിലില്ലെങ്കിലും ഒരു ശക്തിയാണ് ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ഇല്ലാതാവുമ്പോഴാണ് അവർ എത്രമാത്രം സ്വാധീനം നമ്മളിൽ ചെലുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അച്ഛൻ വിടവാങ്ങിയതിന്റെ വേദനയിൽ നടി പാർവതി. അച്ഛനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടിയും അവതാരികയുമായ പാർവതി ആർ കൃഷ്ണ. വൈകാരികമായ കുറിപ്പോടുകൂടിയാണ് പാർവതി അച്ഛനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചത്. ഉള്ളപ്പോ ആവുന്നത്ര ചേർത്ത് പിടിച്ചോണം, ഇല്ലാതാവുമ്പോ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും തോന്നിപ്പോകും എന്നാണ് ചിത്രത്തിനൊപ്പം പാർവതി കുറിച്ചത്. ഇതിന് താഴെ നിരവധി പേരാണ് അച്ഛന് ആദരാഞ്ജലി നേർന്ന് കമന്റ് ചെയ്തത്. തളർന്നു പോകരുത് എന്നും മനോബലത്തോടെ നിൽക്കൂ എന്നുമെല്ലാമാണ് ആരാധകർ കമന്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മെയ്യിൽ അച്ഛൻ ഒരു മാസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റായതിനെക്കുറിച്ച് പാർവതി പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ സമയത്ത് സമ്മർദ്ദവും സങ്കടവും കൂടിപ്പോയെന്നും ധാരാളം ഭക്ഷണം കഴിച്ച് 10 കിലോ ഭാരം വർദ്ധിപ്പിച്ചുവെന്നും പാർവതി കുറിച്ചിരുന്നു. പിന്നീട് അച്ഛൻ ആശുപത്രി വിട്ട ശേഷം രണ്ടാഴ്ചയോളം കൃത്യമായ ഡയറ്റ് ചെയ്ത് പഴയ രൂപത്തിലായി എന്നും ഇൻസ്റ്റഗ്രാമിലെ കുറിപ്പിൽ അവർ പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.